ശരി കുട്ടിയമ്മേ, ഞാൻ ഗീതയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. 10 ദിവസം കഴിഞ്ഞ് വരാം. ആ ആ ഞാൻ പിന്നീട് വിളിച്ചോളാന്നേ.
എന്നാ വലിയേട്ടാ, അടുത്ത വെള്ളിയാഴ്ച 10:30 താപ്പാനെ കൊണ്ടങ്ങ് വന്നേക്കണം. വരാൻ മറക്കണ്ട കേട്ടോ.
ആ വരാം മണി. 100 200 300.
ബൊമ്മ ബൊമ്മ, ഇങ്ങോട്ട് വാടാ, സമയായി, വേഗം പോ.
ആ വരുവാ.
വാ വാ, കിളിജോത്സ്യം കിളിജോത്സ്യം. നിങ്ങളുടെ 52-ാമത് വയസ്സ് വരെ അപമാനിതനായി നാണം കെട്ട് നാറി തലയിൽ തുണിയിട്ട് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നാരണക്കല്ല് പിടിച്ച് ഒരു ഭിക്ഷക്കാരൻ പോലും അനുഭവിക്കാത്തത് അനുഭവിക്കാൻ പോവാ.
52 വയസ്സ് കഴിഞ്ഞാലോ?
അതങ്ങനെ ശീലാകുന്നേ.
കൂലി. എടാ, ഒരു നല്ല കാലം വരുമെന്നോർത്താടാ നിന്റെ അടുത്ത് ഞാൻ വന്നത്. നീ എന്താടാ പറഞ്ഞേ? എനിക്ക് 52 വയസ്സിന് ശേഷം കഷ്ടകാലമാണെന്നോ? നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. അവൻ കിളി ജോത്സ്യം പറയാൻ ഇറങ്ങിയിരിക്കുന്നു.
ചേട്ടാ ചേട്ടാ ചേട്ടാ, വിട് വിട്, പ്രശ്നമാക്കണ്ട, വിട്.
എണ്ടി എടാ പോടാ, വിട്.
ഡോ പോടോ, വേണ്ട വേണ്ട.
നീ കേട്ടില്ലേ ഉണ്ണി, ഒരുത്തനും എന്നോട് ഒരു സ്നേഹവും ഇല്ലടാ.
ചേട്ടന്റെ അനിയനെ പോലെ ഒരാൾ നിൽക്കുമ്പോ ഇങ്ങനെ പറയാമോ?
നിന്റെ സ്നേഹം മാത്രം മതി ഉണ്ണി.
ചേട്ടന്റെ ജീവിതത്തെ പറ്റി അയാളുടെ എന്തിനാ ചോദിച്ചേ?
തെറ്റാടാ ചെയ്തേ.
രക്ഷപ്പെടില്ലെന്നറിയാലോ.
ഇവന്
എടാ എന്താണ് ഇത്? അച്ചാർ അടിച്ചു മാറ്റുന്നോ? എവിടെന്നാണ് ശീലം? ആരാ നിന്നെ പഠിപ്പിച്ചത്?
എന്നെ കാണിച്ചു കൊടുത്തു. എന്തിനാ മരുമോനെ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
എനിക്കപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. വഴിനീളെ കട്ടെടുത്താ വന്നല്ലേ?
പിന്നെ അല്ലാതെ നീ തരുന്ന 50 രൂപ ഒരു സ്മോളിന് പോലും തികയല്ല. അതാണെങ്കിൽ ആഴ്ച 5 രൂപ വെച്ച് കൂടുവാ. ടച്ചിങ്ങിന് ഞാൻ എന്താ ചെയ്യുന്നേ?
അതുകൊണ്ട് കട്ടെടുക്കല്ലേ? എന്റെ മാനം കളയാൻ ഇറങ്ങിയിരിക്കുന്നു. ഇങ്ങനെ ജീവിക്കുന്നതിന് നല്ല എവിടെയെങ്കിലും പോയി ചാവുക.
പെണ്ണുങ്ങളെല്ലാം നോക്കുന്നു, നിന്റെ അമ്മാവനാണെന്ന് മറക്കണ്ട കേട്ടോ.
ഒരമ്മാവൻ എന്റെ അച്ഛനെ കുടിപ്പിച്ച് കുടിപ്പിച്ച് കൊന്നത് നിങ്ങൾ ഒരുത്തനാ. നോക്ക്, എന്റെ അമ്മ മരിക്കുമ്പോ നിങ്ങളെ എന്റെ കൈ പിടിച്ച് തന്നിട്ട് എന്റെ സഹോദരനെ നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞ ഒറ്റ വാക്കിന്റെ പുറത്താ നിങ്ങളിങ്ങനെ കൂടെ കൊണ്ടു നടന്ന് തീറ്റിപ്പോറ്റി വളർത്തുന്നത്.
ഞാനും അങ്ങനെ തന്നെയാ. എന്റെ പെങ്ങടെ ഒരാഗ്രഹം കൊണ്ട് മാത്രമാ നിന്റെ പുറകെ ചുറ്റിക്കറങ്ങുന്നേ.
ചുറ്റിക്കറങ്ങുന്നോ?
പിന്നെ അല്ലാതെ പറഞ്ഞാ ചെയ്യും.
അപ്പൊ നിങ്ങൾ ജോലി ചെയ്യുന്നില്ല അല്ലേ? ആ, എന്നാ ഒരു കാര്യം ചെയ്, ഇന്ന് മുതല് ദാ ഇതിന് പനമ്പട്ട വാങ്ങിക്കൊടുത്ത് പിന്നെ ഗുളികയും മരുന്നും വാങ്ങി കൂടാതെ നാട് മുഴുവൻ കടവും വാങ്ങിയിട്ടില്ലേ, അതിന് പലിശയും കൂടെ കെട്ടി നോക്ക്. അപ്പൊ കഷ്ടപ്പാടെന്താന്ന് മനസ്സിലാകും. ഡാ, നിനക്ക് എന്ത് കുറവുണ്ടായിട്ടാടാ നിന്നെ ഒരു കൂടെ പറപ്പനെ പോലല്ലേ ഞാൻ കൊണ്ടു നടക്കുന്നത്? നീയും അങ്ങേരുടെ കൂടെ ചേർന്ന് എന്നെ നാണം കെടുത്താൻ നോക്ക. അങ്ങേരുടെ കൂടെ ഒരു 10 ദിവസം ജീവിച്ചു നോക്ക്, അന്നേരം നീ എന്റെ വില അറിയും.
അവനൊരു അച്ചാർ പാക്കറ്റല്ലേ എടുത്തോളൂ, അതിന് നീ
ചേട്ടാ
എടാ പോടാ,
ഇത്ര ചൂടാകേണ്ട കാര്യം എന്താ?
ഞാനിനി എന്താ ചെയ്യാ?
നീ ചുമ്മാ ഇരിക്കും ബൊമ്മ.
അയാളുടെ കൂടെ പോ.
മാണിക്യം, നീ പേടിക്കണ്ട, നിനക്ക് 2 കൊമ്പുണ്ട്. അത് ഒരു കൊമ്പ് വിറ്റെങ്കിലും നിന്റെ കാര്യം ഞാൻ നോക്കി.
നീ ഇല്ലെങ്കിൽ എന്റെ ജീവിതം കിടന്നു പോകും കേട്ടോ.
വേണ്ട, പൊയ്ക്കോ എന്റെ മുമ്പിൽ നിന്ന്. എടാ, എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞില്ലേ?
എടാ മാണിക്യം, അവൻ നിന്നെ വേണ്ടാന്ന് പറഞ്ഞു പോയതല്ലേ, നീ എന്തിനാ അവന്റെ പുറകെ നടക്കുന്നേ?
ഡോ ഡോ ബാബാനെ, തന്നോടാ. ഈ ആനയ്ക്ക് എന്താടാ മതോടെ നിൽക്കണോ? ഇതിനെ പിടിച്ച് അങ്ങലേക്കിടറോ? എടോ തന്നോടാ പറഞ്ഞ ഇതിനെ പിടിച്ച് അങ്ങലേക്കിടാൻ.
ഞാനെന്തിനാ ചങ്ങലക്കിടുന്നേ? ദേ ഓണർ ഇരിക്കുന്ന അകത്ത്, അവനോട് ചങ്ങലെടുത്ത് തരാൻ പറ, ഞാൻ ചങ്ങലയിടാ.
എടോ നിന്റെ അടുത്ത് താഴെ ഇറങ്ങാനല്ലേ പറഞ്ഞേ?
ഇറങ്ങി വേടാ, ശ്രീധരന്റെ അടുത്താ കളി.
സാറേ, എനിക്ക് ഈ ആനയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ എന്താണെന്ന് ഇവരോട് തന്നെ ചോദിക്കേ. എല്ലാത്തിനും കാരണം ഇയാളാ.
നിക്കടാ. എന്തോന്നാ സാറേ, നിങ്ങൾ ഒരു അമ്മാവനല്ലേ?
എന്തോന്ന്?
അങ്ങനെയല്ല പറഞ്ഞേ, സാറിന്റെ അനിയത്തിയുടെ മക്കൾക്ക് സാറൊരു അമ്മാവനല്ലേ? ആ കുട്ടികൾ സാറിനോട് എപ്പോഴും വരൂ അമ്മാവ, പോ അമ്മാവ, എന്തെങ്കിലും കഴിച്ചോന്നൊക്കെ ചോദിക്കില്ലേ സാറേ? ഒരു ദിവസം പോലും ഇവൻ എന്നോട് ചോദിച്ചിട്ടില്ല സാറേ. പോടാ അമ്മാവ, പോടാ അമ്മാവനെ പറയൂ. ഈ തോർത്ത് കൊടുത്താലുണ്ടല്ലോ, ഇവിടെ തുടച്ച് അവിടെ തുടച്ച് അൺറേറ്റ് അവിടെ തുടച്ച്.
ഇയാൾ എന്താ പറയുന്നേ?
ചുമ്മാതെ പറഞ്ഞതല്ല, ഇവിടുന്നാ കരച്ചിൽ വരുന്നത്, ഇവിടുന്ന്.
ഓ കണയണ്, ഇവിടെ എന്തൊക്കെ നാശം ഉണ്ടാക്കിയെന്നറിയ അറിയോ?
ആ ഇവനാ ഇതൊക്കെ ചെയ്തെന്ന് നിങ്ങളെന്താ പറയാത്തെ?
ഇയാൾക്ക് തലയ്ക്ക് ഭ്രാന്താണോ?
അതെ, ഇവനാണ് ഭ്രാന്ത്, അറിയാവോ? ഒരു സ്മോൾ അടിക്കാൻ ഒരു രൂപയുടെ അച്ചാർ പോലും ഇവൻ വാങ്ങി തരില്ല, അറിയാവോ? ടച്ചിങ്ങിന് നക്കി നക്കി ആനയുടെ കൊമ്പ് വരെയാ തേഞ്ഞത്.
എടാ നിങ്ങൾ തമ്മിൽ എന്താടാ പ്രശ്നം?
ദേ വെള്ളമുടിയും വെച്ച് അജിത്തിനെ പോലെ നിൽക്കുന്നില്ലേ, ഇയാളോട് ചോദിക്ക്. പറഞ്ഞില്ലെങ്കിൽ പെര നിറഞ്ഞ് ദേ ഒരുത്തൻ നിൽക്കുന്നു, അവനോട് ചോദിക്ക്. എന്നെ വിട്ടേക്ക്.
ഡാ നിക്കടാ നിക്കടാ അവിടെ. ആനയുടെ അടുത്ത് ഞാൻ സംസാരിക്കാനോ?
ഒരാനയോട് സംസാരിക്കാൻ തന്നെ സാർ ഇപ്പൊ പേടിക്കുന്നില്ലേ സാറേ? അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം ഈ ദരിദ്രവാസിയുടെ കൂടെ ഞാൻ ജീവിച്ചത് എങ്ങനെയാണ് സാറ് ചോദിച്ചു നോക്ക്.
ഓ ഒരു കീറ് വെച്ചെന്നാണ്ടല്ലോ അവനവന്റെ ഒരു ആനയും പിടിച്ചു കേട്ടോ.
അയ്യോ. എന്നാ ഞാൻ പോയിക്കോട്ടെ.
ആ ശരി ശരി. ഈ പഴത്തിനാണോ താൻ 3000 രൂപ ചോദിക്കുന്നത്? ഇതൊക്കെ എവിടുത്തെ ന്യായമാടോ? ഈ അഴുകിപ്പോയ സാധനത്തിന് ഇതിന് 2000 രൂപ കൊടുക്കുന്നതേ കൂടുതലാണ്.
എന്റെ പൊന്നു സാറേ, ഞങ്ങളൊക്കെ പാവങ്ങളാ.
അതൊക്കെ മതി മതി, പോട്ടെ പോട്ടെ, വണ്ടി വിട്ടോ.
ഇനി ഇയാൾ പറയുന്നൊന്നും കേൾക്കില്ല, കട്ടെടുക്കില്ല എന്ന് സത്യം ചെയ്യണം. സത്യം ചെയ്യേ.
ഈ ആനയുടെ പാപ്പനാരെ?
എടാ ബൊമ്മ, സാറ് വിളിക്കുന്നു.
സാർ,
ലൈസൻസ് കാണണം.
ആനയുടെ ലൈസൻസാ ചോദിക്കുന്നത്.
ലൈസൻസോ? അതെ, ഞാൻ തന്ന ലൈസൻസും കൊണ്ടുവന്നേ.
എടാ മോനെ,
Good morning.
എന്നാ
കഴിഞ്ഞ ഉത്സവത്തിന് ലൈസൻസ് കാണാതെ പോയി ബൊമ്മ മോനെ.
ഉത്സവത്തിന്റെ അന്ന് കാണാതെ പോയെന്നോ?
ആ
അന്ന് നടന്ന സംഭവം ഇപ്പോഴാണോ എന്നോട് പറയുന്നേ?
അന്ന് പറഞ്ഞ നീ എന്നെ അടിക്കുമെന്ന് ഓർത്തു.
അടിക്കല്ല, കൊല്ലുക വേണ്ടേ? ചേട്ടാ, അയാൾ പറഞ്ഞത് കേട്ടില്ലേ ലൈസൻസ് കൊണ്ട് കളഞ്ഞെന്ന്?
ലൈസൻസ് കൊണ്ട് കളഞ്ഞിട്ട് ഒരു കൂസലും ഇല്ലല്ലേ?
ഇയാളെ എനിക്ക്
അതില്ലാതെ ഈ ആനയും കൊണ്ട് നടക്കാൻ പറ്റുമോ?
എടോ താനിങ്ങ വന്നേ, ലൈസൻസ് എവിടെ?
സാർ, സാർ ലൈസൻസ് നാട്ടി വെച്ചിട്ടാ വന്നേക്കുന്ന സാറേ.
ഓഹോ, നാട്ടിലാണോ? എങ്കിൽ പോയി എടുത്തോണ്ട് വാ.
അതെ സാറേ.
ഫോർമാലിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് ആനയെ കൊണ്ടുപോയാൽ മതി.
ആ ലൈസൻസ് കാണാതെ പോയെന്ന് സത്യം അങ്ങ് പറഞ്ഞേരെ.
സാർ ലൈസൻസ് മിസ്സായതാ.
ഓ, മിസ്സായോ?
അതെ സാർ.
എങ്കിലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ലോക്കൽ DFOയുടെ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് മേടിച്ചോട്ട് വാ, എന്നിട്ട് ആലോചിക്കാം.
സാറൊന്ന് സഹായിക്കണം സാർ.
മുരളിയേ, ആനേനെ വണ്ടിയിലോട്ടേറ്റ്.
സാർ സാർ വേണ്ട സാർ. സാർ മാണിക്കിനെ കൊണ്ടുപോരും സാർ.
ഒന്ന് നിക്ക്. ഷൊർണൂർ DFOയുടെ നമ്പർ ഒന്ന് വേണം.
എടാ മാണിക്യം, അവിടെ നിക്കടാ. നീ എങ്ങോട്ടേക്കാ ഇങ്ങനെ ഓടുന്നേ? എടാ ഓടാതെടാ. മാണിക്യം.
ബിജുവേ, ഞാൻ DFOയുടെ വീട്ടിലെത്തി, പിന്നെ വിളിക്കാവേ. നമസ്കാരം സാർ.
ആ,
സാറേ, ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് വരാൻ കുറച്ച് ലേറ്റ് ആവും.
റേഞ്ചർ നിങ്ങളോടെല്ലാം പറഞ്ഞതല്ലേ? പേപ്പറുകളെല്ലാം കൊണ്ടുവന്നിട്ട് ആനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ.
സാർ സാർ സാറൊന്ന് മനസ്സ് വെച്ചാൽ അവർ ആനെ വിടും സാർ. ദയവ് ചെയ്ത് ഞങ്ങളോടൊന്ന് മനസ്സ് വെക്കണം സാർ.
സാറെ സഹായിക്കണം സാർ.
എടോ,
ആ സാർ, നമസ്കാരം സാർ.
ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, പോയി താൻ പേപ്പർ കൊണ്ടുപോടൂ.
അല്ല സാർ, അത്
ഈ രാത്രിയിൽ ഇവിടെ തങ്ങിയ സമയം കൊണ്ട് തനിക്ക് നാട്ടിൽ പോയി ആ പേപ്പർ എടുത്തോണ്ട് വന്നുകൂടെ?
സാർ സാർ സാർ, അത് വെറും ആനയല്ല സാർ, കൂടപ്പറപ്പിനെ പോലെ ഞാൻ അതിനെ കാണുന്നത്. ഞാനില്ലെങ്കിൽ അവനൊന്നും തിന്നില്ല സാർ. സാർ, ക്യാമ്പിലേക്കും മൃഗശാലയിലേക്കും ഒന്നും കൊണ്ടുപോകരുത് സാർ. തെറ്റെല്ലാം ചെയ്തത് ഞാനാണ്, ദേഷ്യപ്പെട്ടത് ഞാനാ. അവൻ ഒരു കുട്ടിയെപ്പോലെ എന്റെ പിറകെ ഓടി വന്നതാ, അതാ ഇങ്ങനെ പ്രശ്നമായത്. ദയവ് ചെയ്ത് എന്റെ മാണിക്കിനെ വിട്ടു തരണം.
തെറ്റ് ഞാൻ തന്നെയാ സാറേ ചെയ്തേ. ഷൊർണൂരിലേക്ക് ലൈസൻസ് ഇല്ലാതെ ആനയെ കൊണ്ടുവന്ന എന്റെ തെറ്റാ സാറേ. സാറൊരു വാക്ക് പറഞ്ഞാ മതി, ക്യാമ്പിൽ നിന്ന് ആനയെ വിട്ടുതരും സാർ. ഇനി പേപ്പർ ഇല്ലാതെ ആനയെ കൊണ്ട് എങ്ങോട്ടും പോയില്ല സാർ.
പേപ്പർ കൊണ്ടുവന്നാൽ ഞാൻ ആനയെ വിട്ടു തന്നേക്കാം.
സാറേ സാറേ, ചെറുപ്പം മുതൽ മാണിക്കത്തെ ഇവൻ ഒരു ദിവസം പോലും കാണാതിരുന്നിട്ടില്ല. ഇവനോട് ദയവ് കാണിക്കണം സാറേ. ഞാൻ അങ്ങയുടെ കാല് പിടിക്കാം സാർ.
വേണ്ട. ഡോ, എഴുന്നേക്കടോ. എന്താടോ ഇത്?
ക്ഷമിക്കണേ സാറേ, ഞാനിത് തുറന്നു കിടന്നപ്പോ അകത്ത് കയറി അങ്ങ് മയങ്ങിപ്പോയതാ. ക്ഷമിക്കേ.